ഹലോ, ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നത് ആ, ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ, അതായത് യൂട്യൂബിലൊക്കെ ചാനൽസിലൊക്കെ ഒത്തിരി ഓൺലൈൻ മീഡിയാസൊക്കെ ഉം, ഈ ബിഗ് ബോസിൽ ഇപ്പോൾ പോയിരിക്കുന്ന രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷൻ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തി എടുക്കില്ലല്ലോ. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ആ, സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കുകൊണ്ടായിരിക്കാം, തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തതായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. ആ, പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ള് ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ദേ ഈ മുടി ദേ ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയ- അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പം ഞാൻ ചോദിക്കുന്നത്, ആ, എനിക്ക് ആ, ഈ video ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പൊ രേണു സുധിയുടെ മുടി പോയി എന്ന് അവർ പറഞ്ഞിട്ടില്ല. ഞാൻ ആ video എടുത്ത്, ഞാൻ ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു ആ, സംഭവം ഞാൻ എടുത്ത് ഒന്നുകൂടെ video ചെക്ക് ചെയ്യുന്നത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആം, ആദ്യത്തെ ഒരു video ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷൻ ആണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫൈവ് ഡേയ്സ് ഒരു വർഷ- പ്രാവശ്യം എങ്ങാണ്ട് ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ ആ, എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞുകൂടാനും ഓ നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്, അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും അയ്യോ അവർക്കൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാൽ ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോംബ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലത്തെ നാല് മൂന്നും നാലും ക്ലയൻസ് ഇപ്പോൾ സർവീസ് എടുത്തുകൊണ്ടിരിക്കും. ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, എന്തെങ്കിലും ഡസ്റ്റ് നിങ്ങൾക്ക് ഇല്ല, അവർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നം വരില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അതിലില്ല, ഇങ്ങനെ ഡസ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഒന്നും ഇല്ല അതിൽ. അപ്പോൾ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈസ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല, ഹെയർ വരാൻ സാധ്യതയില്ല. അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, പുള്ളി തലൊന്നും വരുത്തൊന്നുമില്ല. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അത് പല രീതിയിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പലരും അതിൽ പറഞ്ഞു അയ്യോ റൂം ഇനി പൂട്ടിപ്പോയാൽ മതി എന്നൊക്കെ. പക്ഷേ റൂമ പത്ത് വർഷമായി ഈ സംഭവം ഇവിടെ കൊണ്ടുവന്നിട്ട്, അതായത് എക്സ്റ്റൻഷൻസ് ആയാലും പെർമനന്റ് കോസ്മെറ്റിക്സ് ആണെങ്കിലും ബാക്കിയുള്ള സ്കിൻ ട്രീറ്റ്മെൻറ്റ്സുകളൊക്കെ ആണെങ്കിലും ഇവിടെ ചെയ്തവർക്കറിയാം എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, എന്താണ് ഞങ്ങളുടെ സർവീസ് എന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഏതൊരു ഇൻഡസ്ട്രിയിലും ഒരു പത്ത് പേരിൽ ഒരു ഏഴ് പേർക്കേ നമ്മൾ സാറ്റിസ്ഫൈ ആക്കാൻ പറ്റുള്ളൂ. ബാക്കി മൂന്ന് പേര് നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതിന് മോശം അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡായിട്ട് കാണുന്നവർ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം ഞങ്ങൾ പറയാറുണ്ട്, നമ്മുടെ ഇവിടെ വന്ന് എന്ത് സർവീസ് എടുത്താലും നിങ്ങൾക്ക് എന്ത് കറക്ഷൻ ആണെങ്കിലും ഞങ്ങൾ ചെയ്തു തരും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പം അതിൽ യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്ന ഇങ്ങനെ അയ്യോ റൂം ഇനി ഈ ഷട്ടർ ഇട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് റൂമെ കുറിച്ച് അറിയാത്തവരാണ് ഈ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എൻ്റെ ക്ലയൻസിന്, വരാൻ പോകുന്ന ക്ലയൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും ബെസ്റ്റ് സർവീസ് മാത്രമാണ് റൂമിൽ കൊടുക്കുന്നത്. ഇപ്പോൾ ഹെയർ എക്സ്റ്റൻഷൻ ആണെങ്കിലും ബാക്കിയുള്ള എന്ത് ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലും, ഇനി അഥവാ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ക്ലിയർ ചെയ്ത് റെഡിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥാപനമാണിത്. പിന്നെ ഞാൻ രേണുവിൻ്റെ ഈ പ്രശ്നം, രേണു ബിഗ് ബോസിൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല നമ്മുടെ സ്ഥാപനം ഈ വർഷം ഇത്രയും നാളും പോയത്. രേണു എന്ന് പറഞ്ഞ ഒരാൾക്ക് നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല ചെയ്തത്, മൈക്രോ ബ്ലേഡിങ് ചെയ്തു, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ട് എല്ലാവരും കണ്ടതാണ്. അപ്പോൾ രേണുവിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് എനിക്ക് രേണു മനഃപൂർവ്വം പറഞ്ഞതല്ല, രേണു അതിൽ കെയറിങ് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഓൺലൈൻ മീഡിയാസ് ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഈ കുട്ടി കാണിക്കുന്ന വേറെ ഭാഗങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ബിസിനസ്സിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ ബിസിനസ്സിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ, അതിനെ എന്നെ ബാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്ലയൻസിന് എൻ്റെ സർവീസും ഡെയിലി എൻ്റെ പേജ് നിങ്ങളെടുത്ത് നോക്കിയാൽ അറിയാം, ഡെയിലി എൻ്റെ അപ്ഡേറ്റ്സ് വെച്ചാൽ അന്നത്തെ വർക്കുകൾ തന്നെയാണ്. അതിലൊരു വി എഫ് എക്സ് ആഡോ മറ്റുള്ള ആഡുകളോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല. വളരെ റിയൽ ആയിട്ടുള്ള സർവീസുകൾ തന്നെയാണ് എൻ്റെ ഡെയിലി വർക്ക്സാണ് സ്റ്റാറ്റസ് ആയിട്ടും പേജുകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും പ്രശ്നം, മനുഷ്യരാണ്, നമ്മുടെ ബോഡിയാണ്, നമ്മൾ ചെയ്യുന്ന എല്ലാ സർവീസും പെർഫെക്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും പെർഫെക്ഷനിൽ കുറവുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മളത് ക്ലിയർ ചെയ്ത് തരും. അതൊരു വലിയൊരു ഡീലല്ല, ഞങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷെ രേണുസുധിയുടെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ രേണുസുധിക്കുണ്ടായ പ്രശ്നം പുള്ളിക്കാരിയുടെ മെയിൻ്റനൻസ് കുറഞ്ഞതും കെയറിങ് ഇല്ലാത്തത് തന്നെയാണ്. അതിവിടെ ഇപ്പം ചെയ്ത് എല്ലാ എൻ്റെ അടുത്ത് വന്ന് എക്സ്റ്റൻഷൻ ചെയ്ത എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് ഇപ്പം ഞങ്ങൾക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ തലയിൽ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ട് ചിലപ്പോൾ മുടി വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നമ്മൾ ഒരു മുടിയിൽ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. അതിലെന്തെങ്കിലും ഗ്രീസി കണ്ടന്റോ ഓയിൽ കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സ്ലിപ്പ് സ്ലിപ്പായി പോകും. അത് വരാതിരിക്കുക. ഇനി വന്നാലും നിങ്ങൾ ആ ഹെയറുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫിക്സ് ചെയ്യും. ഇതൊരു വലിയ ഡീലല്ല. അപ്പോൾ ഇതൊക്കെ തയ്യാറായിട്ടുള്ളവർ മാത്രമാണ് ഇങ്ങനെയുള്ള എക്സ്റ്റൻഷനൊക്കെ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ anyway thank you so much. അപ്പം ഇങ്ങനെ ഒരു മിസ്റ്റേക്ക്, ഇങ്ങനെ ഒരു പ്രശ്നം, അതായത് എൻ്റെ അടുത്ത് പലരും പറഞ്ഞു രേണു സുധിയെ പോലുള്ള ഒരാൾക്ക് അങ്ങനെയൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അവരിതെങ്ങനെ കെയർ ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചില്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് ഞാൻ ആലോചിച്ചില്ല. നമ്മളൊരു സർവീസ് ചെയ്തു കൊടുത്തു. അവരൊരു മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, മോശമല്ല സ്ത്രീ, അവർക്ക് ഒരു അറിവില്ലായ്മയുണ്ട് കുറേ, അവർക്ക് കുറേ വിവരക്കേടുകൾ അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമായി വരുന്നുണ്ടാവും. എന്തായാലും ശരി, രേണു വന്നു കഴിഞ്ഞാൽ രേണു ബിഗ് ബോസിൽ എന്നിറങ്ങുന്ന അന്നത്തെ ദിവസം ഞാൻ അതിൻ്റെ സത്യാവസ്ഥയായിട്ട് അവരെ കൊണ്ട് തന്നെ അവർ എന്തൊക്കെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു, അല്ലെങ്കിൽ എന്തുമാത്രം കെയറിങ് അവർ ചെയ്തു എന്നൊക്കെ നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് അറിയാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ എക്സ്റ്റൻഷൻ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വെച്ചവരൊക്കെ മനസ്സിലാക്കിയിട്ട് എക്സ്റ്റൻഷൻ ചെയ്യുക കേട്ടോ. നമുക്കിവിടെ എക്സ്റ്റൻഷൻ മാത്രമല്ല, ഇതൊരു ഹെയർ എക്സ്റ്റൻഷൻ സെൻറ്റർ അല്ല, അതായത് കംപ്ലീറ്റ് മേക്ക് ഓവറിന് വേണ്ട എല്ലാ സർവീസുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് തീർച്ചയായിട്ടും. അപ്പോൾ എക്സ്റ്റൻഷൻ ഒക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇപ്പോൾ വെഫ്റ്റ് എന്ന് പറയുന്ന എക്സ്റ്റൻഷൻ തീർച്ചയായിട്ടും ഈ രേണുവിനെ പോലുള്ളവർക്ക് ശരിക്കും വെഫ്റ്റ് പോലുള്ള എക്സ്റ്റൻഷൻ ആണെങ്കിൽ ശരിക്കും ഇത് അഴിഞ്ഞു വരുന്നു എന്നുള്ള കംപ്ലൈൻറ്റ് വരത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ എക്സ്റ്റൻഷൻ പ്രൊമോട്ട് ചെയ്യാറില്ല. അതിന് കാരണങ്ങളുണ്ട്, ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഡബ്ല്യു ഇൻവിസിബിൾ പോലുള്ള എക്സ്റ്റൻഷൻ വെക്കുന്നവർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കെയർ ചെയ്തേ പറ്റുള്ളൂ, അല്ലാതെ ഇത് ലാസ്റ്റ് ചെയ്യില്ല. പക്ഷേ നമ്മൾ പറയുന്നത് three to four months last ചെയ്യും. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലയൻസിൻ്റെ അടുത്ത് ഞാൻ പലരും ഞാൻ ചോദിച്ചു എത്ര മാസം, ഇവരെല്ലാം ഫോർ മന്ത്സ് അല്ലെങ്കിൽ ത്രീ മന്ത്സ്, ത്രീ മന്ത്സ് എന്തായാലും കഴിഞ്ഞു, ഫോർത്ത് മന്താണ് സർവീസിന് വരേണ്ടത്. ആ സമയം കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് വന്ന് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലയൻസാണ് എനിക്കിപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഈ ഓൺലൈനിൽ കാണുന്ന ഒരു സംഭവം വെച്ചിട്ട് ആ റൂം ഇനി ഷർട്ടിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആളുകൾ പറയാതിരിക്കുന്നതാണ് ഞങ്ങൾക്കുള്ളവർക്ക് സന്തോഷം. Anyway, thank you so much.